1905-ൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരാൽ സ്ഥാപിതമായതാണ് ഈ പള്ളി. അന്ന് ഈ പള്ളി സ്ഥാപിതമാകുമ്പോൾ വെറും 18 കുടുംബാംഗങ്ങൾ മാത്രമടങ്ങുന്ന ഒരു പള്ളിയായിരുന്നു ഇത്. ഇന്ന് നമ്മുടെ പള്ളി വളർന്നു പന്തലിച്ച് 255 കുടുംബങ്ങൾ ഉൾപ്പെടുന്ന ഒരു പള്ളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 1934 എന്ന വ്യാജ കൈപ്പുസ്തകത്തിന്റെ പേരിൽ കഴിഞ്ഞ 48 വർഷമായി ഞങ്ങൾ പീഡനങ്ങൾ അനുഭവിച്ചു വരികയാണ്. കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ ധാരാളം കേസുകൾ നിലനിൽക്കുന്നുണ്ട്. നാളെ സുപ്രീം കോടതിയിൽ ഒരു SLP നടക്കാനിരിക്കെയാണ് ഇന്ന് ഈ പള്ളിയിൽ ഇത്രയും അശാന്തമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനാൽ പൊതുജനമേ, ഉണരുക, പ്രതികരിക്കുക.
ഞങ്ങളുടെ ഈ പള്ളി ഒരു കുന്നിൻ്റെ പുറത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ കാലത്ത് വഴിയോ വെട്ടമോ വെള്ളമോ ഇല്ലാത്ത കാലത്ത് ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ കല്ല് ചുമന്നും മണ്ണ് ചുമന്നും ചോര നീരാക്കി ഉണ്ടാക്കി ഈ പള്ളി പടുത്തുയർത്തിയത്. ഒരു കാരണവശാലും ഞങ്ങൾ ഈ പള്ളി വിട്ടുകൊടുക്കുകയില്ല. അതുപോലെ ഒരുപാട് അക്രൈസ്തവർക്ക് ഞങ്ങളുടെ ഈ പള്ളി ഒരുപാട് പ്രകാശം ഏകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ ഈ പള്ളി ഞങ്ങൾ ചോര കൊടുത്ത് നീര് കൊടുത്ത് ഞങ്ങൾ ഇതിനെ സംരക്ഷിക്കും. അതുകൊണ്ട് ജനമേ, നിങ്ങളിത് കാണുന്നുണ്ടല്ലോ.
അതുകൊണ്ട് കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത ഈ ആളുകൾക്ക് വേണ്ടി ഞങ്ങളുടെ പള്ളി യാതൊരു കാരണവശാലും ഞങ്ങൾ വിട്ടു നൽകുകയില്ല. എന്ത് തന്നെയായാലും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും ഞങ്ങളുടെ ഈ പള്ളി ഞങ്ങളെ ആർക്കും വിട്ടുകൊടുക്കുകയില്ല. ഞങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഇവിടെ ആവശ്യമാണ്.
അന്ത്യോക്യാ മലങ്കര ബന്ധം. അന്ത്യോക്യാ മലങ്കര ബന്ധം. അന്ത്യോക്യാ മലങ്കര ബന്ധം.
വ്യാപനം നടക്കട്ടെ.
ആ തിരുരക്തം, ഹാലേലുയ, ഞങ്ങളുടെ ആരാധനാലയത്തിന് ചുറ്റും, ഞങ്ങളുടെ കെട്ടുമതിലൊക്കെ ചുറ്റും, ഹാലേലുയ, രക്തം വേലി കെട്ടിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാവൽ മാലാഖമാരെ നിർത്തിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഹാലേലുയ. ഞങ്ങളെല്ലാ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുക. ഞങ്ങളുടെ കുറവുകൾ നീ കണക്കിടരുത് കർത്താവേ. ഹാലേലുയ.